الآن هذه لا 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 لا.
ഗാസയിൽ 2 വർഷത്തിനു ശേഷം ആദ്യമായി വെടിയൊച്ച നിലച്ചപ്പോൾ ലോകം ഒരു മനോഹരമായ കാഴ്ച കണ്ടിരുന്നു. തങ്ങളുടെ ദുരിത ജീവിതത്തിന് അറുതി വന്നതിന്റെ ആവേശമായിരുന്നു സലേഹ് അൽ ജഫാറവിയുടെ റിപ്പോർട്ടിങ്ങിന്. സന്തോഷം സഹിക്കാനാവാതെ ആളുകൾ ആ ചെറുപ്പക്കാരനെ തോളിലേറ്റിയത് വെറും കാഴ്ചയായിരുന്നില്ല, അത് സമാധാനത്തിനുള്ള പലസ്തീന്റെ മൊത്തം നിലവിളിയായിരുന്നു.
الآن هذه لا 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 لا.
2 വർഷത്തെ ദുരിത ജീവിതത്തിന് അറുതി. കൃത്യമായി പറഞ്ഞാൽ 732 ദിവസങ്ങൾക്ക് ശേഷം ഗാസയിൽ ആദ്യമായി വെടിയൊച്ച നിലയ്ക്കുന്നതിന്റെ സന്തോഷമായിരുന്നു അത്. എന്നാൽ ആ ആഹ്ലാദത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ സാലി കൊല്ലപ്പെട്ടു. പലസ്തീനിൽ ഏറ്റവും പ്രശസ്തരായ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് 28 വയസ്സ് മാത്രം പ്രായമുള്ള അൽ jafarawi. ഞായറാഴ്ച രാവിലെ മുതൽ അൽ ജഫാറവിയെ കാണാനില്ലായിരുന്നു. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ സാലിഹിന്റെ മൃതദേഹം ഒരു ട്രക്കിന്റെ പിൻഭാഗത്ത് പ്രസ് ജാക്കറ്റ് ധരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ്. വംശഹത്യ യുദ്ധത്തിനിടെ ഗാസയിൽ നിന്ന് നാടുകടത്തപ്പെട്ട സാലിഹ് അൽ jafarawi ഗാസയിലെ വംശഹത്യയെക്കുറിച്ച് വീഡിയോകൾ പകർത്തി ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിന്റെ പേരിൽ നേരത്തെ തന്നെ ഇസ്രയേലിൽ നിന്ന് നിരവധി ഭീഷണി സാലിഹിന് ലഭിച്ചിട്ടുണ്ട്. DRD വേൾഡിന്റെ റിപ്പോർട്ട് പ്രകാരം സാലിഹ് അൽ ജഫാറവിയെ ആയുധധാരികളായ ആളുകൾ വളഞ്ഞുവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ്. സാലിഹിന്റെ ശരീരത്തിൽ 7 വെടിയുണ്ടകൾ ഏറ്റിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗാസയിലെ സുരക്ഷാ സാഹചര്യം വെല്ലുവിളികൾ നിറഞ്ഞതായി തുടരുകയാണ്. ഏതാണ്ട് 300ഓളം ജേർണലിസ്റ്റുകളാണ് 2023 ഒക്ടോബർ മുതൽ ഇസ്രയേൽ ആരംഭിച്ച വംശഹത്യയിൽ ഗാസയിലെ പരിസരങ്ങളിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഏതാണ്ട് മിക്കവരെയും ഇസ്രയേൽ സേന ബോധപൂർവം കൊലപ്പെടുത്തുകയായിരുന്നു. ലോകത്തോട് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ശേഷവും മതി വരാതെ ആ ചെറുപ്പക്കാരന്റെ ജീവൻ കൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രയേലിന്റെ അക്രമങ്ങളെക്കുറിച്ച് അൽ jafarawi അൽ ജസീറയോട് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത് ഇങ്ങനെയാണ്: ഈ നാട് 467 ദിവസങ്ങളിൽ ഞാൻ കടന്നുപോയ എല്ലാ സാഹചര്യങ്ങളും എൻ്റെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഞങ്ങൾ നേരിട്ട എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇസ്രയേൽ അധിനിവേശം എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടതിന് ശേഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ ജീവിക്കുകയാണ് ഞാൻ എന്ന്. ഇന്ന് നടക്കുന്ന ഉച്ചകോടിയെക്കുറിച്ച് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് ഇങ്ങനെയാണ്: ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, മിഡിൽ ഈസ്റ്റിലെ സമ്പൂർണ്ണ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാദേശിക സുരക്ഷയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുക എന്നിവയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യങ്ങൾ എന്നാണ്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്: ഇസ്രയേലിനെയും നെതന്യാഹുവിനെയും വിശ്വസിക്കാൻ കൊള്ളുമോ?